ടീച്ചർ എന്താ പറയാൻ പോണത് പറഞ്ഞേ?
നമ്മ ഇന്ന് എടുക്കാൻ പോണത് ബ്ലൗസാണ്.
ആ
ബ്ലൗസ് എന്ന് പറഞ്ഞാൽ സാധാ ബ്ലൗസ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ
ഇത് വന്നിട്ട് നമുക്കിപ്പം ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്, നമുക്ക് ബാക്ക് ഓപ്പൺ ആണ് തയ്ക്കേണ്ടത്. അതിന്റെ
ആ അളവ് വന്നിട്ട് തന്നിരിക്കുന്നത് ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് നമുക്ക് അളവ് തന്നിട്ടുണ്ട്.
ബ്ലൗസാണ് ഇത്. നമ്മത്
അത് വെച്ചിട്ട് നമുക്ക് ബാക്ക് ഓപ്പണിലേക്ക് മാറണം.
മാറ്റണം,
അപ്പോൾ ബാക്ക് ഓപ്പൺ ആണെങ്കിൽ കഴിയുമ്പോൾ തയ്ച്ചു കൊടുക്കണ്ടേന്ന് അല്ലേ?
തയ്ച്ചോ.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മ ഈ ഷോൾഡറിന്റെ അവിടെ നിന്ന് വേണ്ട, ഈ ഷോൾഡറിന്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ, അവിടെ നിന്ന് എത്ര ഇറക്കേണ്ടത് നമ്മ ഇങ്ങനെ നോക്കും. പത്തിഞ്ച് നെക്കിൻ്റെ ഇറക്കം, അവിടെ നിന്ന് താഴെ പതിനാല് ഇഞ്ച് മൊത്തം ഇറക്കം വരുന്നുണ്ട് ഫ്രണ്ട് ഹൈറ്റ്. അപ്പം നമ്മ അര ഇഞ്ച് കൂട്ടിയിട്ട് പതിനാലര ഇഞ്ച് നമ്മ ഫ്രണ്ട് ഹൈറ്റ്. ആദ്യം ഫ്രണ്ട്. अब हम यहाँ ये ब्लाउज देखा, ये फ्रंट ओपन है, हम इसको बैक ओपन स्टिच करना चाहिए। हमको देखा, फर्स्ट हम फ्रंट कट करना चाहिए, बैक बाद में। फ्रंट बैक ओपन है, इसलिए देखा यहाँ से यहाँ तक फोर्टीन इंच है, यहाँ से फोर्टीन हाफ इंच जास्ती रखना चाहिए, हाफ इंच हाँ हाँ ज़्यादा रखना चाहिए।
ഹാഫ് ഇഞ്ച് ज़्यादा चाहिए।
यहाँ से पहला यहाँ तक हम मार्क किया, देखा हम नेक का ये माप दो इंच का रखता है, दो इंच का माप। यहाँ का बैक फ्रंट नेक छः आधा रखता है ഫ്രണ്ട് ഇഞ്ച്. നോക്കിയാ കണ്ട നമ്മ ഇപ്പം ഞാൻ പറഞ്ഞത് രണ്ടിഞ്ച് നമ്മ കഴുത്തകലം ഞാൻ രണ്ടിഞ്ചാണ് വെക്കാറ്, ഞാൻ കൂടുതൽ വെക്കാറില്ല. കഴുത്ത് രണ്ടിഞ്ച് അകലം വെച്ചു, ആറര ഇഞ്ച് ഫ്രണ്ട് ഹൈറ്റ് വെച്ചു. ഇതാണ് സാധാരണ ഉണ്ടാവുക.
സാധാരണ ബ്ലൗസുകൾക്ക് അത് മതി.
ഈ ഷോൾഡറിൻ്റെ നോക്കാം, വേണ്ട നമ്മ അളവ് പ്രകാരം ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഇവിടേക്ക് കുറച്ച് ഇവിടേക്ക് കുറച്ച്, അപ്പോൾ ഒരു ഇത്തിരി കൂട്ടിയിടും. ഏ ഇതാണ് തയ്യൽ തുമ്പ് നമ്മൾ കാണിക്കുന്നത്. വേണ്ട, ഇവിടെ നിന്ന് നെക്കിൻ്റെ എടുത്തു നമ്മിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് അരവണ്ണത്തിൽ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടു. ഇനി ഇവിടുന്ന് ഈ കൈ കൈക്കുഴിയുടെ ഇങ്ങനെ നോക്കും ഇങ്ങോട്ട്. ഇതാണ് കൈക്കുഴിയുടെ നമ്മൾ അളവെടുക്കുക ഇങ്ങനെ. ഈ ലൈൻ ഇതുമ്മ കൊണ്ടൊന്ന് മുട്ടിച്ചു. ഇനി ഈ ബ്രത്ത് നോക്കാം. ഇവിടുത്തെ ഈ അകലം ഇങ്ങനെ ഇവിടെ മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പ് രണ്ടിഞ്ച് കൂട്ടിയിട്ട് കണ്ട. ഇനി
അതന്നെ ഹിന്ദിയിൽ പറയണേ.
ഇപ്പം നമ്മ हम यहाँ से शोल्डर का माप लिया, यहाँ से यहाँ रख के देखा, ऐसा पकड़ के थोड़ा यहाँ को स्टिच करने के लिए, यहाँ पर स्टिच करने के लिए दो साइड थोड़ा एक्स्ट्रा रखा। पहला यहाँ मार्क किया, यहाँ से हम दिखाया ना, यहाँ से यहाँ का माप लिया, यहाँ हाँ
നാലായിട്ട് മടക്കിയതിന് ശേഷം ഒറിജിനൽ അളവ് മാർക്ക് ചെയ്യുക.
മാർക്ക് ചെയ്തു.
അതിന് ശേഷം നമുക്ക് കൂടുതലായിട്ട് രണ്ടിഞ്ച് കൂടുതൽ വേണം.
രണ്ടിഞ്ച് സ്റ്റിച്ച് സ്റ്റിച്ചിന് വേണ്ടിയിട്ട്
നാലിഞ്ച്, അതായത് നാലായിട്ട് മടക്കിയതിന് ശേഷം ഒറിജിനൽ മാർക്ക് ചെയ്തതിന് ശേഷം തയ്ക്കാനുള്ള തുണിയാണ് രണ്ടിഞ്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്.
രണ്ടിഞ്ച് കണ്ടോ.
ഇത് രണ്ട് മടക്ക് തുണിയിലാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്.
ആ വേണ്ട, ഇത് ഇങ്ങോട്ട് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇപ്പോൾ നമ്മൾ
അവിടെ നിന്ന് തയ്യലിന് ആ ദോ ഇഞ്ച് ജാസ്തി रखा।
എക്സ്ട്രാ തയ്യൽ തുമ്പ് രണ്ടിഞ്ച്
फिर यहाँ से स्टिच ये लिया ना आम का, देखा, ये पहला रख के देखना है। यहाँ से स्टिच करने के लिए या थोड़ा फिर ऐसा पकड़ के देखना चाहिए। देखा, आम करेक्ट है, यहाँ से ऐसा पकड़ के देखना चाहिए। देखा, आम करेक्ट है ना। फिर नेक स्क्वायर नहीं तो को, कोई भी डिजाइन रख सकता है। स्क्वायर है तो अच्छा है, फ्रंट स्क्वायर रखना है। ये राउंड भी रख सकता है। ये पीस हम काट के निकालेगा। ഇങ്ങോട്ട് ഷേപ്പിൻ്റെ നമ്മ ഇങ്ങോട്ട് ഷേപ്പിനുള്ളത് നോക്കിയിട്ടണ്ട, ഇവിടെ നിന്ന് എത്രയുണ്ട് നോക്കിയിട്ട് അതിനേലും ഇപ്പം അഞ്ചരയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മ അഞ്ചരയുണ്ട് പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. അപ്പം ഇവിടെ മാർക്ക് ചെയ്തു ഫ്രണ്ടിൻ്റെ ഹൈറ്റ് ആണ് കേട്ടോ. ഇവിടേക്ക് നമ്മ നെക്കിൻ്റെ മാർക്ക് ചെയ്തു.
വൈ
ഇത് ഇവിടെ നിന്ന് എത്രയുണ്ട് നോക്കാം. നാലിഞ്ച് കൊട്ടാണ്ടിക്ക് നാലിഞ്ച്. ഇവിടെ നിന്ന് നമ്മൾ നോക്കി ഒരു അഞ്ചിഞ്ച്, ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. നമുക്ക് ആ ഫ്രണ്ട് ഹൈറ്റ് വരുന്നത് ഏ ഒരു ഇഞ്ച് നമ്മൾ കൂടുതലെടുക്കണം. ഈ ടക്കുകളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് കൂടുതലെടുത്തു. അപ്പോൾ ഫ്രണ്ട് ഹൈറ്റ് ഇവിടെ നിന്ന് നമുക്ക് പതിനാല് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പം ഇത് ഇങ്ങനെ വരും കണ്ട. ഇതാണ് ഫ്രണ്ട് പോർഷൻ കേട്ടോ. ഇവിടുന്ന് നമ്മൾ തയ്ക്കാനുള്ളത് കൂട്ടിയിട്ടു. यहाँ का स्टिच करने के लिए एक इंच जास्ती रखा, यहाँ पर भी एक इंच जास्ती रखा, यहाँ आधा इंच जास्ती रखा।
അപ്പോൾ കറക്റ്റായിട്ടൊരു അടിയിൽ വന്നിട്ടൊരു ബോട്ട് ഷേപ്പ് നമുക്ക് കർവ് വന്നു.
पूरा ഫ്രണ്ട് വാ ഇവിടുന്ന് മൊത്തത്തിൽ
കഴുത്ത് നമുക്ക് ഇഷ്ടമുള്ളത് വയ്ക്കാം. നമ്മളിപ്പോൾ ആ കുട്ടി പറയുന്നത് സ്ക്വയറാണ്, ഫ്രണ്ടിൽ സ്ക്വയർ വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ് വയ്ക്കുന്നത്.
വെച്ചേക്കണത് കേട്ടാ.
അതായത് ഒറിജിനൽ അളവിനേക്കാളും രണ്ട് ഇഞ്ചാണ് നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത്.
കൂടുതൽ
എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് ഇഞ്ച് മതി. തയ്യൽ ബ്ലൗസായ കാരണം ബോഡിയുടെ അളവാണല്ലോ നമ്മൾ തയ്ക്കുക.
തയ്ക്കാൻ
ചുരിദാറിൻ്റെ മാതിരി ലൂസായിട്ട് തയ്ക്കില്ല അല്ലേ ടീച്ചറെ?
ആ ലൂസായിട്ട് തയ്ക്കില്ല.
തയ്ക്കില്ല.
ഇപ്പം നമ്മ ഫ്രണ്ട് പീസ്
ആ ആദ്യം ഫ്രണ്ട്
നെക്ക് ഈ പോർഷൻ നമ്മിപ്പോൾ കട്ട് ചെയ്ത് എടുത്തു കണ്ട. ഇത്
ആ ബേ ഇപ്പോൾ ഫ്രണ്ട് വെട്ടി കഴിഞ്ഞു അല്ലേ ടീച്ചറെ?
വെട്ടി കഴിഞ്ഞു.
വെട്ടി കഴിഞ്ഞു. ഇനി ബാക്ക്
ബാക്ക് ബാക്കിൻ്റെ ഹൈറ്റ് നോക്കാം നമുക്ക്.
ഫ്രണ്ട് ഇത് സാധാരണ ബ്ലൗസുള്ള മാതിരി ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഫ്രണ്ട് ഓപ്പൺ ചെയ്യരുത്. ഇപ്പം ബ്ലൗസിൻ്റെ ഹൈറ്റ് നോക്കാം. അതണ്ട ബാക്ക് ആ പതിനാല് ഇഞ്ച് ബാക്ക് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടാ.
ബാക്ക് ബാ ഇനി അടുത്തത് ബാക്കാണ് നമ്മൾ നോക്കണത്.
പതിനാല് ഇഞ്ച് Back height Plus ആ നമ്മ തയ്യൽ തുമ്പ് ഒരു ഇത്തിരി എടുത്തു, പ്ലസ് മടക്കാനുള്ളതും.
original.
അപ്പം മൊത്തം പതിനാറ് ഇഞ്ച് നമ്മ ഇറക്കം വെച്ചിട്ടുണ്ട് ബാക്ക് കേട്ടാ.
ആ ബാക്കിൽ മടക്കി തയ്ക്കും. ഫ്രണ്ടിലാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മൾ പട്ട വരും, ആ പട്ടയാണ് നമ്മൾ വയ്ക്കുക, മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന്.
അപ്പം ബാക്ക് നമ്മ മാർക്ക് ചെയ്തു. ഇത് അങ്ങനെ ഇട്ടാൽ മതി. വേണമെങ്കിൽ ഇങ്ങനെ മടക്കാനായിട്ട് ഇടാം. ബാക്ക് മടക്കാനായിട്ട് പീസ് വേണമെങ്കിൽ ഇങ്ങനെ നീട്ടിയിടാം. അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമുക്കിപ്പോൾ തുണിയില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീസ് അടിച്ച് മറിക്കാനും ഇടാം കേട്ടാ. ഞാനിപ്പോൾ ഇതിന് എക്സ്ട്രാ നമ്മ തുണി കുറച്ചിട്ടിട്ടുണ്ട് ബാക്ക് മടക്കാനുള്ളത് വെച്ചിട്ട്. ഇപ്പം നെക്ക് സെയിം അത് തന്നെ വരച്ചാൽ മതി. ബാക്ക് കുറച്ച് ഇറക്കണം. ഞാൻ അപ്പം അതിൻ്റെ മേലെ തന്നെയാണ് വരച്ച് കൊടുക്കുന്നത്. देखा ये फ्रंट बैक पीस में यहाँ के स्टिच के लिए एक्स्ट्रा छोड़ दिया है। आपको कपड़ा नहीं तो एक्स्ट्रा रखना नहीं, पीस स्टिच करके एक्स्ट्रा पीस मिलाए मिलाना चाहिए। यहाँ का हार्म होल करेक्ट ऐसे मार्क करना, ये ऐसा देखा यहाँ पर। अब ये कपड़ा ऐसा निकालेगा। ബാക്ക് നമ്മൾ സാധാരണ ഒരു ബാക്ക് നെക്ക് എട്ട് അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച് നമുക്ക് നെക്ക് ഇറക്കാം. നമുക്ക് ഒരു ഒമ്പത് ഇഞ്ച് നെക്ക് ഇറക്കം വെക്കാം. ഇവിടുന്ന് ഒമ്പത് ഇഞ്ച് നെക്ക് ഇറക്കണുണ്ട് കേട്ടോ.
ബാക്ക് പിള്ളേർ ഇപ്പോൾ എത്ര ഇറക്കിയാലും കുറ്റം പറയില്ല.
ബാക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ഒമ്പത് ഇഞ്ച് ഇറക്കം വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പം ഇനി ടീച്ചർ ബാക്ക് കട്ട് ചെയ്യാൻ പോകണമെന്നാ.
ആ ബാക്ക് നമ്മത്
അപ്പോൾ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കിൽ മടക്കി തയ്ക്കാനുള്ള രണ്ട് ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്, ഫ്രണ്ടിനേക്കാളും രണ്ടിഞ്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്.
കൂടുതലെടുത്തിട്ടുണ്ട്. ഇതേടാ ഇവിടേക്ക്
ഫ്രണ്ട് കർവായിട്ടാണിത്, ഇതങ്ങനെ കർവ് വന്നിട്ടില്ല. നമ്മൾ ഫ്രണ്ട് ഹൈറ്റൊക്കെ ഇതിൽ നോക്കേണ്ട ആവശ്യമില്ല. അതാണ് ഫ്രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണെന്ന് അല്ലേ ടീച്ചറെ?
ആ ഏതെങ്കിലും നമ്മ
ഏതെങ്കിലും ഒരു ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് വെച്ച് കട്ട് ചെയ്താൽ മതി.
ഇപ്പൊ ഈ പീസ് ഇങ്ങനെ മടങ്ങി പോണ പീസാണ് കേട്ടോ. അതണ്ട ഇങ്ങോട്ട് മടങ്ങി പോണ പീസാണ് കണ്ട. ഇതിപ്പോ ബാക്കും आप बैक कट करके लिया है।
ഇത്
देखो ये पीस ऐसा अंदर जाएगा, एक पीस बाहर आएगा। स्टिच करने के टाइम यहाँ से यहाँ ऐसा आएगा, ये पीस अंदर जाएगा। स्टिच करने के टाइम दिखाएगा। കണ്ടാ? ഇനി നമുക്ക് കൈ വെട്ടാം.
നെക്സ്റ്റ് വന്നിട്ട് കയ്യാണ് കട്ട് ചെയ്യാൻ പോണത് അല്ലേ ടീച്ചറെ?
ആ ആ കണ്ട ഈ പീസ് ഇങ്ങനെ നാലായിട്ട് മടക്കാം. നമുക്ക്
സൗണ്ട് എന്തിട്ടാണെന്നുള്ളത് അറിയേണ്ട ആൾക്കാർ.
ആൾക്കാർക്ക് അറിയാൻ പറ്റും.
നമ്മളെ കടയുടെ തൊട്ട് ഉള്ള സൗണ്ട് വണ്ടിയുടെ എൻജിൻ കണ്ടാ, വണ്ടികൾ പോണ കണ്ടാ, അതാണ് നിങ്ങൾ ശല്യമായിട്ട് തോന്നുന്നത്. പിന്നെ വീട്ടിൽ വല്ല സ്റ്റുഡിയോയിലൊക്കെ വെച്ചെടുത്താലേ അത് ക്ലിയർ ആവുള്ളൂ അല്ലേ ടീച്ചറെ?
അടി നമുക്ക് കൈയിൻ്റെ അടിഭാഗത്ത് മടക്കാനുള്ളത് ആദ്യം മാർക്ക് ചെയ്യാം. അടിഭാഗത്തേക്ക് മടക്കാനുള്ളത് പീസ് മാർക്ക് ചെയ്തു. നമുക്ക് കൈനീളം ഒരു ഒമ്പതര ഇഞ്ച് കൈ നീളം എടുക്കാം.
അളവിൽ എത്രയാണോ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ.
അല്ല, നീളം ഒമ്പതര ഇഞ്ച് മതി. പിന്നെ നമുക്ക് ബാക്കി വരുന്നത് ഞെറിക്കുള്ളതാണ്. ഇത് കണ്ടോ, ഇതിപ്പോ ഞെറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഞെറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് ഞെറി വെക്കാനുള്ളത്.
ആയിക്കോട്ടെ,
अब देखा, अब हमारा लेंथ यहाँ स्टिच करने के लिए पहला पहला रखा। यहाँ पर स्टिच करने के लिए हम एक चौक से मारा, यहाँ से स्लीव लेंथ लिया। अब फ्लीट के लिए एक्स्ट्रा, ये एक्स्ट्रा पीस है। यहाँ से यहाँ तक देखा, या ये रखे दिखाएगा हम। ये लेंथ लिया हमने यहाँ से, देखा यहाँ पर शेप के लिए, ये यहाँ से शेप के लिए एक्स्ट्रा एक स्टिच ये लाइन लगाया। ये देखा इसमें ये पीस ये हिस्सा लाएगा, ये सब प्लीट आ जाएगा। देखा, ഇങ്ങനെയാണ് നമ്മ കറക്റ്റ് നീളെടുത്ത് അവിടെ നിന്ന് ഇങ്ങട് നമ്മ ഇവിടെ നിന്ന് ഇങ്ങട് കൈക്കുഴിക്കുള്ളത് മാർക്ക് ചെയ്തു, കൈക്കുഴിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞെറിക്കുള്ളത് കൂട്ടിയെടുത്തു. അപ്പം ഈ പീസ് ഇങ്ങനെ വരും ഷേപ്പ് കേട്ടോ. ഇത് നമ്മ കൈ വെട്ടിയെടുക്കാം. കണ്ടോ, കൈ എണ്ണം നമുക്ക് കുറച്ച് വെട്ടിക്കളയാം. പോയിന്റ്. അപ്പം ഇത് നമുക്ക് ഞെറിയായിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഞെറിയിലാണ് നമ്മൾ തയ്ക്കുക കാണിക്കാം കേട്ടാ.
തയ്ക്കുമ്പോൾ കാണിക്കാതെ.
മനസ്സിലായില്ലേ നമ്മുടെ കൈ വെട്ടണതും ബഫ് വരുമ്പ കൈര മാറ്റം. ആ അതെ ാനുള്ളത് എന്ന് വെച്ചാൽ പട്ടയ്ക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ കട്ടിങ് വരില്ല. നമ്മ ഇത് ഈ കട്ടിങ് ഇങ്ങനെ ഓപ്പൺ അല്ല, ക്ലോസ് ആയിരിക്കും. അപ്പൊ ഇവിടുന്ന് നമ്മ ഇതിന്റെ ലെങ്ത് നോക്ക, ഇവിടെ നിന്ന് ഇങ്ങട് നീളം നോക്ക, ഇവിടുത്തെ വീതി നോക്ക, അതിനേൽ അരഞ്ച് അരഞ്ച് കൂട്ടിയെടുക്ക.
അതായത് ഫ്രണ്ടിലാകുമ്പോൾ നമ്മൾ ഹാഫ് ഹാഫ് ഓരോ രണ്ട് പകുതി കൂടിയിട്ടാണ് നമ്മൾ വെക്കാറ് പതിവ്.
ആ വെക്ക
ഇത് ഒറ്റ തുണിയായിരിക്കണം. ഫ്രണ്ട് തൊട്ട് രണ്ട് സൈഡിലേക്കും കിട്ടാവുന്ന നീളം വേണം, പ്ലസ് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടി വേണം അല്ലേ ടീച്ചറെ?
ബാക്ക്.
അതിനല്ലേ പറയണത്?
ആ അതന്നെ നോക്ക്.
ആ, അപ്പോൾ ഇതേപോലെ വെട്ടണം എന്നാ.
ഇപ്പൊ ഇങ്ങനെ ഇതെങ്ങനെ പട്ട
ഇത്രയും തുണി ഉണ്ടായി കഴിഞ്ഞാലാണ് നമുക്ക് പട്ടയ്ക്ക് തികയുള്ളൂ എന്ന്. അതാണ് ഈ
Back open
Back open ആയി കഴിഞ്ഞാലുള്ള മാറ്റം.
माറ്റം. Back open को फ्रंट में ऐसा काटने चाहिए, ऐसा क्लोज करके हम काट लिया, अच्छा लगेगा। काटेगा तो स्टिच आएगा तो अच्छा नहीं लगेगा। Back open है।
പിന്നെ തുണി കുറവാണെങ്കിൽ ഇപ്പോൾ ഇതന്നെ കിട്ടിയത് ഭാഗ്യം. ഒരു ഫ്രണ്ട് ഒരു പീസ് വീതം കിട്ടിയിട്ടുള്ളൂ, രണ്ട് പീസ് വീതം കിട്ടിയിട്ടുണ്ട്.
ഇല്ല, രണ്ട് പീസ് കിട്ടി.
ആ പിന്നെ ഉള്ളിൽ വേറെ ഒരു തുണി വെച്ച് തയ്ക്കാം നമുക്ക്, കുഴപ്പമില്ല.
തയ്ക്കാം ട്ടാ.
ഇനിയിപ്പോൾ ക്രോസ് പീസ് അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു.
ചെയ്യാം ചെയ്യാം.
അപ്പോൾ ബ്ലൗസിനാകുമ്പോൾ വേറെ അധികം തുണിയൊന്നും കളയാനൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അപ്പൊ കളയാനൊന്നും ഉണ്ടാവില്ല.
ഉള്ള തുണി നമ്മൾ ഉപയോഗിക്കണം അല്ലേ ടീച്ചറെ?
ആ, കട്ടിങ് മനസ്സിലായില്ലേ നിങ്ങക്ക്?
കട്ടിങ്.
ഇത് ഫ്രണ്ട് ബാക്ക് ഓപ്പന്റെ കട്ടിങ്. ഇനി അത് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം.
ആ അപ്പോൾ ഇത് കട്ടിങ് മാത്രം അത് ക്ലിയറായി അല്ലേ?
ക്ലിയറായി.
ഇനിയിപ്പോൾ നമുക്ക്
സ്റ്റിച്ച് സ്റ്റിച്ചിങ് ആ
ഒരു വീഡിയോ ഇട്ട് നല്ലത് ഇത്. ഓക്കെ, അടുത്തത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം.
സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം.
Thank you ടീച്ചറെ. അപ്പോൾ ടീച്ചറെ thank you പറഞ്ഞോ.
Thank you.